L D F U D F അംഗങ്ങൾ തമ്മിൽ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വാക്കേറ്റം. കുഴഞ്ഞുവീണ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമറിനെ തലശ്ശേരി സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അഴിയൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസിലെ ഓവർസിയറെ പരസ്യമായി ശകാരിക്കുകയും ഫോൺ കേബിൾ കൊണ്ട് മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പഞ്ചായത്ത് പ്ലാൻ ക്ലർക്കിനെതിരെ യുവതിയായ ഓവർസിയർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ചേർന്ന ഭരണസമിതി യോഗം രൂക്ഷമായ വാദപ്രതിവാദത്തിനു ശേഷം പ്ലാൻ ക്ലർക്കിനെ പ്രസ്തുത തസ്തികയിൽ നിന്നും മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. സംഭവം ഒതുക്കി തീർക്കുന്നുവെന്ന ആരോപണവുമായി ഇന്ന് രാവിലെ എൽ ഡി എഫ് നേതാക്കളും മെമ്പർമാരും പ്രസിഡന്റിനെ കണ്ട് പ്രതിഷേധമറിയിച്ചിരുന്നു. ഇവർ തിരിച്ചുപോയതിന് പിന്നാലെ L D F S D P അംഗങ്ങൾ ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്ത് യു ഡി എഫ് അംഗങ്ങളും ചേരിതിരിച്ച് പഞ്ചായത്ത് ഓഫീസിൽ വാക്കേറ്റം നടത്തുകയായിരുന്നു. ഇതിനിടെ ഓഫീസിലുണ്ടായിരുന്ന പ്രസിഡന്റ് കുഴഞ്ഞു വീഴുകയും ഉടനെ മാഹി ഗവൺമെന്റ് ആശുപത്രിയിലേക്കും തുടർന്ന് തലശ്ശേരി സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.